ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മുള്ളൂർക്കര ഗവണ്മെന്റ് എൽ പി സ്കൂളിൽ ചാന്ദ്രദിനം ആചരിച്ചു.
മുള്ളൂർക്കര ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ചാന്ദ്രദിനം ആചരിച്ചു. പ്രധാന അധ്യാപിക രജിത ടി.വി. ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ചാന്ദ്രദിനത്തിന്റെ ഭാഗമായി ഇന്ന് കുട്ടികൾ ഒരുപാട് പ്രോഗ്രാമുകൾ സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഫ്ലാഷ് മോബുകളും പിന്നെ എന്താ ചാർട്ട് ചെയ്ത് വരച്ചിട്ടും പ്ലക്കാർഡുകളും ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. അധ്യാപകരും നല്ല സപ്പോർട്ടായിരുന്നു കുട്ടികൾക്ക്.
കുട്ടികളുടെ അമ്പിളി കവിതകൾ, ചാന്ദ്രദിന ക്വിസ്, ദൃശ്യാവിഷ്കാരം എന്നിവ കൗതുകമുണർത്തുന്നവയായിരുന്നു. ലതിക യു.കെ., ബബിത കാസിം, പ്രവീണ, ബീന കെ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ദിവസം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും അഭിമാനകരമായ ഒരു കാര്യം നടന്ന ഒരു ഇതാണ്. അപ്പോൾ എൽപി സെക്ഷനിലെ കുട്ടികൾക്ക് നമ്മളത് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാൽ പോലും അവർക്ക് അവരെ കൊണ്ടാവുന്ന തരത്തിൽ നമുക്ക് ചന്ദ്രനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു അവരെയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടാണ് ഞങ്ങളിത് ഇന്നലെ ജൂലൈ 21 ഇന്നലെയായിരുന്നു നടത്തേണ്ടിയിരുന്നത്. അത് നമ്മൾ ഇന്നത് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഇന്ന് കുട്ടികളെല്ലാവരും കൂടി രക്ഷിതാക്കളുടെയും SMC എല്ലാവരുടെയും ഒരു സപ്പോർട്ട് കൊണ്ട് ഞങ്ങൾ ഇന്നിതിവിടെ സ്കൂളിൽ
പ്രീ പ്രൈമറി കുട്ടികളുടെ എന്റെ അമ്പിളിമാമൻ എന്ന ചിത്രരചനാ മത്സരവും ഉണ്ടായിരുന്നു.
നടത്താൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഓരോ ക്ലാസ് വൈസ് KG section, അതുപോലെ തന്നെ 1, 2, 3, 4 ക്ലാസ്സുകളൊക്കെ ഉൾപ്പെടുത്തി വിവിധ പരിപാടികൾ, അതായത് ചെറിയ കുട്ടികൾക്ക് പോസ്റ്റർ നിർമ്മാണം, അങ്ങനെ ക്വിസ്, അങ്ങനെയുള്ള വിവിധ പരിപാടികൾ ഓരോ ക്ലാസ് തലത്തിലും നടത്തിയിട്ടുണ്ട്. കുട്ടികളിലും അതുപോലെ തന്നെ രക്ഷിതാക്കളുടെയും നല്ല സഹകരണം നമ്മുടെ എല്ലാ പരിപാടികളും.
News desk, CCV.